Congress അധികാരത്തിലെത്തിയാൽ സ്ത്രീകളുടെ താലിമാല വരെ സുരക്ഷിതമായിരിക്കില്ലെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം Congress നേതാവ് പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തിയിരുന്നു. അമ്പത് വർഷത്തെ Congress ഭരണത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതായി കേട്ടിട്ടുണ്ടോ എന്നാണ് പ്രിയങ്ക ചോദിച്ചത്. മാത്രമല്ല, തൻ്റെ അമ്മ സോണിയാഗാന്ധിയുടെ താലിമാല രാജ്യത്തിന് വേണ്ടി ത്യജിക്കപ്പെട്ടതാണെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇൻഡോ ചൈന യുദ്ധകാലത്ത് തൻ്റെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി തൻ്റെ സ്വർണം രാജ്യത്തിന് വേണ്ടി നൽകിയെന്നും പ്രിയങ്ക മറുപടിയായി പറഞ്ഞിരുന്നു. അപ്പോൾ മുതൽ പലരും ചോദിച്ച ഒരു കാര്യമാണ്, വാസ്തവത്തിൽ ഇന്ദിരാഗാന്ധി തൻ്റെ സ്വർണം രാജ്യത്തിന് വേണ്ടി നൽകിയോ എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധസമയത്ത് തൻ്റെ സ്വർണം മുഴുവൻ രാജ്യത്തിന് വേണ്ടി നൽകിയ ആളാണ് ഇന്ദിരാഗാന്ധിയെന്നും സ്വാതന്ത്ര്യ സമരത്തിനായി തങ്ങളുടെ വീട് ത്യജിച്ചവരാണ് മോത്തിലാൽ നെഹ്റുവും ജവഹർലാൽ നെഹ്റുവുമെന്ന് Congress അധ്യക്ഷൻ mallikarjunkhargeയും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ എട്ടിനാണ് ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിലേക്ക് ചൈനീസ് നുഴഞ്ഞുകയറ്റം ഉണ്ടാകുന്നത്. തുടർന്ന് ഇന്ത്യൻ സൈനികർ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് രണ്ട് മാസത്തിന് ശേഷം ചൈനീസ് സൈന്യം പൂർവാധികം ശക്തിയോടെ ആക്രമണം തുടങ്ങിയതോടെയാണ് കടുത്ത രീതിയിലുള്ള യുദ്ധം ആരംഭിച്ചത്. യുദ്ധം ആരംഭിച്ചതോടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു രാജ്യത്തെ സ്ത്രീകളോട് തങ്ങളുടെ സ്വർണം രാജ്യത്തിന് വേണ്ടി ദാനം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. സ്വർണം കൂടാതെ പണവും കമ്പിളി വസ്ത്രങ്ങളും ദാനം ചെയ്യണമെന്നും അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിൻ്റെ ഫലമായി രാജ്യത്തെ സ്ത്രീകളും പുരുഷന്മാരും തങ്ങളാൽ കഴിയുന്നത്ര സ്വർണവും പണവും നാഷണൽ ഡിഫൻസ് ഫണ്ടിലേക്ക് സംഭാവനയായി നൽകുകയും ചെയ്തു. അങ്ങനെ ഏകദേശം അക്കാലത്തെ ഇരുപത്തിരണ്ട് കോടി രൂപയോളം സംഭാവന ഇനത്തിൽ നാഷണൽ ഡിഫൻസ് ഫണ്ടിലേക്ക് എത്തുകയും ചെയ്തു. സംഭാവന നൽകിയവരിലെ പ്രമുഖ വ്യക്തിയായിരുന്നു നെഹ്റുവിൻ്റെ മകൾ കൂടിയായ ഇന്ദിരാഗാന്ധി. തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ ഇന്ദിര രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചുവെന്നാണ് ഡോക്ടർ ശശികുമാർ സിംഗ് എഴുതിയ ഒരു ലേഖനത്തിൽ പറയുന്നത്. എന്നാൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വലിയ തോതിലുള്ള സംഭാവനകൾ എത്തിയെങ്കിലും യുദ്ധത്തിൽ വിജയിക്കാൻ ഇന്ത്യക്കായില്ല. അന്ന് നാഷണൽ ഡിഫൻസ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്യപ്പെട്ട നിരവധി സ്വർണ്ണാഭരണങ്ങളും മറ്റും ഇന്നും റിസർവ് ബാങ്കിൻ്റെ നിലവറകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷനിലെ വിശിഷ്ട അംഗമായ മനോജ് ജോഷിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രാജ്യത്തിനായി ജീവൻ സമർപ്പിച്ച ഇന്ദിരാഗാന്ധിയുടെ സ്വർണവും അതിലുണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്.